harekrishna. ഭഗവാൻ ശ്രീകൃഷ്ണൻ എപ്പോഴൊക്കെയാണ് അവതരിക്കുന്നത്? എപ്പോൾ എവിടെ ധർമാചരണത്തിന് ക്ഷയം നേരിടുന്നുവോ, എപ്പോൾ അധർമ്മം തഴച്ചു വളരുന്നുവോ, അപ്പോഴെല്ലാം ഭഗവാൻ ശ്രീകൃഷ്ണൻ ഇവിടെ ഈ ഭൗതിക പ്രപഞ്ചത്തില് അതീന്ദ്രിയ ഭാവത്തിൽ അവതരിക്കുന്നു. ഭഗവത്ഗീതയിലെ 4-ാമത്തെ അധ്യായത്തിലെ 7-ാമത്തെ വളരെ പ്രസിദ്ധമായിട്ടുള്ള ശ്ലോകമാണ്, വളരെ എല്ലാവർക്കും സുപരിചിതമായിട്ടുള്ള ശ്ലോകമാണ്. യഥാ യഥാ ഹി ധർമ്മസ്യ ഗ്ലാനിർഭവതി ഭാരത അഭ്യുത്ഥാനം അധർമ്മസ്യ തദാത്മാനം സൃജാമ്യഹം. ഭഗവാൻ ബ്രഹ്മാവിന്റെ ഒരു ദിവസത്തില് 7-ാമത്തെ മന്വന്തരത്തില് 28-ാമത്തെ ചതുർയുഗത്തില് ദ്വാപരയുഗ അന്ത്യത്തില് ഭഗവാൻ ശ്രീകൃഷ്ണൻ ഇവിടെ അവതരിക്കുന്നു. ഭഗവാൻ ശ്രീകൃഷ്ണൻ പ്രത്യേകിച്ച് നമ്മൾ മനസ്സിലാക്കേണ്ടതാണ്, അദ്ദേഹം അവതരിക്കുകയാണ് ചെയ്യുന്നത്. അദ്ദേഹം ഒരിക്കലും ജനനം എടുക്കുന്നില്ല. കാരണം അദ്ദേഹം അജനാണ്, അദ്ദേഹത്തിന് പിറവിയില്ല. അതുപോലെ തന്നെ ഭഗവാന് പലതരത്തിലുള്ള പ്രമാണങ്ങളെയോ നിബന്ധനകളെയോ ഒന്നും തന്നെ അംഗീകരിക്കേണ്ടതായിട്ട് ആവശ്യമില്ല. കാരണം അദ്ദേഹം ഇവിടെ അവതരിക്കുന്നത് അദ്ദേഹത്തിന്റെ ആത്മശക്തിയാലാണ്. അദ്ദേഹം തന്റെ സ്വേച്ഛാനുസരണമാണ് എല്ലാ കാര്യങ്ങളും ചെയ്യുന്നത്. കാരണം ഭഗവാൻ ശ്രീകൃഷ്ണൻ എല്ലാ ജീവാത്മാവിന്റെയും അധിപനാണ്. harekrishna.